നമസ്കാരം. കാഞ്ഞങ്ങാട് നടക്കുന്ന ചില സംഭവ വികാസങ്ങളൊക്കെ അറിഞ്ഞാൽ മൂക്കത്ത് വിരൽ വെച്ച് പോകും. നമ്മുടെ നാടെന്തേ ഇങ്ങനെയെന്ന ഓരോരുത്തരും ചോദിച്ചു പോകും. അതിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യം കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാടുണ്ടായ മറ്റൊരു വാർത്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. അത് ഇങ്ങനെയാണ്. കാഞ്ഞങ്ങാട് യുവാവ് എം ഡി എമ്മുമായി പിടിയിൽ. ബേക്കലം സ്വദേശിയും മംഗളൂരിൽ കഫ നടത്തി വരുന്ന മുപ്പത്തിനാല് വയസ്സുള്ള ഷംസീറാണ് പിടിയിലായത്. കാഞ്ഞങ്ങാട് നക്ഷത്ര ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചാണ് മയക്കുമരുന്ന് ഉപയോഗിച്ചത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹോട്ടലിൽ പരിശോധനയ്ക്കായി പോലീസ് എത്തുമ്പോൾ ഷംസീർ റൂമിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയിരുന്നു. തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഷംസീറിനോടൊപ്പം ഒരു യുവതിയും ഉണ്ടായിരുന്നതായുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. എന്നാൽ പോലീസ് പരിശോധനയ്ക്ക് എത്തുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് യുവതി റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. നിലവിൽ എം ഡി എ കേസിൽ തന്നെ ജയിലിൽ കഴിയുന്ന ഒരു പ്രതിയുടെ ഭാര്യയാണ് ഷംസീറിനോടൊപ്പം ഉണ്ടായത്. യുവതിയും മയക്കുമരുന്ന് വിതരണ ശൃംഖലയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസ് വിശ്വസിക്കുന്നത്. ഹോട്ടലിൽ നിന്നും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം, അതായത് കാഞ്ഞങ്ങാട് നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ. ഹോസ്ദുർഗ് ജയിലിൽ കഴിയുന്ന റിമാൻഡ് പ്രതികൾക്ക് മയക്കുമരുന്നെത്തിക്കുന്ന ഒരു സംഘം തന്നെ ഇവിടെ പ്രവർത്തിക്കുകയാണ്. വിവിധ മാർഗങ്ങളിലൂടെ ജയിൽ അധികൃതരുടെ കണ്ണു വെട്ടിച്ചാണ് ഇവർ മയക്കുമരുന്നും മറ്റു ഫോണുകളും തുടങ്ങിയവ ജയിലിലേക്ക് എത്തിക്കുന്നത്. സജിത്ത്, സക്കറിയ, ഷംസീർ, വൈശാഖ്, ജിത്തു, റിയാസ്, സമീർ, അബ്ദുൽ ഖാദർ എന്നിവർ അടങ്ങിയ സംഘമാണ് ഇതിന് പിന്നിൽ. അതായത് പോലീസ് ഒരു വശത്തുനിന്ന് മയക്കുമരുന്ന് പിടിച്ച് പ്രതികളെ റിമാൻഡിലാക്കുന്നു, ഇവർക്ക് മയക്കുമരുന്ന് എത്തിക്കാൻ മറ്റൊരു സംഘം ജയിലിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതമല്ലാത്ത പിന്നെന്താണ്? ഇപ്പോൾ ലോഡ്ജിൽ നിന്നും രക്ഷപ്പെട്ടു പോയ സ്ത്രീയുടെ ഭർത്താവിന് മൂന്ന് ഗ്രാം മയക്കുമരുന്ന് ജയിലിലെത്തിക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളും ഇതിനിടയിൽ പുറത്തു വരുന്നുണ്ട്. സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന ഗഫൂർ ഹാജി കൊലപാതക കേസിലെ പ്രതിക്ക് ഫോണും മയക്കുമരുന്ന് കൈമാറാൻ ശ്രമിച്ച കേസിലും ഇവർക്ക് പങ്കുള്ളതായി ആരോപണമുണ്ട്. കാഞ്ഞങ്ങാട് സ്വദേശികളായ നിരവധി പ്രവാസികളെ ഇവർ വലയിലാക്കിയതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നല്ലവരായ പല ചെറുപ്പക്കാരും ഇന്ന് മയക്കുമരുന്ന് മാഫിയകളുടെ കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ദുബായിൽ നല്ല നിലയിൽ കച്ചവടം നടത്തി മികച്ച പൊതുസേവകൻ എന്ന പേര് ഇക്കഴിഞ്ഞ കാലങ്ങളിൽ നേടിയെടുത്തിരുന്ന പ്രവാസി യുവാവ് അവധിക്ക് നാട്ടിലെത്തിയെങ്കിലും ഇപ്പോൾ വീട്ടിലെത്തുന്നത് വല്ലപ്പോഴുമാണ്. ഒന്നര മാസം കൊണ്ട് മാത്രം ഈ യുവാവ് ആറ് ലക്ഷത്തിലധികം രൂപയാണ് മയക്കുമരുന്നിനും അനുബന്ധ സൗകര്യങ്ങൾക്കും വേണ്ടി ചെലവഴിച്ചത്. ഞങ്ങൾക്ക് ലഭിച്ചത് ഈ ഒരു വിഷയം മാത്രമല്ല. പ്രവാസ ജീവിതം നയിക്കുന്ന, അവിടെ തൊഴിലായി എത്തപ്പെടുന്ന, ജീവിക്കാനായി മണലാരണ്യത്തിൽ കഷ്ടപ്പെടുന്ന ഇവരൊക്കെ നാട്ടിലെത്തിയാൽ ഈ മയക്കുമരുന്ന് മാഫിയയുടെ സംഘത്തിൽ അകപ്പെടുകയാണ്.
രാത്രി ചായ കുടിക്കാനാണെന്ന് പറഞ്ഞ്, രാത്രി ഒന്ന് കറങ്ങാനും വൈബെടുക്കാനാണെന്ന് പറഞ്ഞ് ഇവർ ഇറങ്ങുന്നത് മയക്കുമരുന്ന് ഉപയോഗിക്കാനാണ്. എല്ലാവരും ചേർത്ത് പറയുകയല്ല, പക്ഷേ ഭൂരിഭാഗം പേരും മയക്കുമരുന്ന് അതല്ലെങ്കിൽ മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പുറത്തിറങ്ങുന്നത്. നല്ല നിലയിൽ എന്താ പ്രകൃതി ആസ്വദിക്കാനൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അവരെ ഞാൻ ചേർത്ത് പറയുകയല്ല, പക്ഷേ പറയുമ്പോൾ അങ്ങനെ പറയേണ്ടി വരുന്നു. എല്ലാ മേഖലകളിലും മയക്കുമരുന്ന് സംഘം കടന്നു കയറി കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനൊക്കെ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഓരോ ദിവസം മൂന്നും നാലും പരാതികളാണ് കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് കാഞ്ഞങ്ങാട് പോലീസ് നേരിടുന്നത്. വീണ്ടും ആവർത്തിക്കുകയാണ്, രാസലഹരിയുടെ ഒറ്റത്തവണ ഉപയോഗം പോലും ആത്മഹത്യക്ക് സമാനമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. മയക്കുമരുന്ന് ഉപയോഗം തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്നെ ലഹരി വിമുക്ത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ മുന്നിലുള്ള വഴി. അതിനായി നിങ്ങൾക്ക് ശാരീരികമായ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അതിന് നിങ്ങളെ ഞങ്ങൾ മറ്റാരും അറിയാത്ത സഹായിക്കാൻ തയ്യാറാണ്. ഒരു ലഹരി മരുന്ന് ഉൽപ്പന്നം ഉപയോഗിക്കുന്ന അയാൾ സ്വമേധ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ എത്തുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. ഞങ്ങൾ നിങ്ങളെ മറ്റാരും അറിയാത്ത സഹായിക്കാൻ തയ്യാറാണ്. മികച്ച ലഹരി വിമുക്ത കേന്ദ്രങ്ങൾ നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഒരുപാടുണ്ട്. ഇനി നമ്പർ അറിയില്ല എന്ന് പറഞ്ഞ് ആരും വിളിക്കാതിരിക്കേണ്ട. എൻ്റെ number seven nine zero two nine six double seven zero seven. നന്ദി, നമസ്കാരം.